സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക കണിമംഗലത്തെത്തിയ കാര്യം അറിഞ്ഞിട്ട് ദേവനും യശോദയും കൂടി മുത്തശ്ശിയെ ചോദ്യം ചെയ്യുവാണ്. ദേവൻ മുത്തശ്ശിയോട് ചോദിക്കണേ, അമ്മേ പ്രിയങ്ക എവിടെ? അമ്മയുടെയും കൂടി അറിവോട് കൂടിയാണോ പ്രിയങ്ക കണിമംഗലത്തെത്തിയത്? എന്തിനാ അമ്മേ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ വയ്യാത്ത കൊച്ചിനെ കൊണ്ട് എന്തിനാ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത്? എന്തിനാ രാധികയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ആ പാവം കുട്ടിയെ ബലിയാടാക്കുന്നത്? ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയുകയില്ല, അവൾ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ല. അന്നേരം ദേവൻ പറഞ്ഞേ, അവളെങ്ങനെയാ അവിടെ എത്തിയെന്ന് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിലെല്ലാം അമ്മ തന്നെയാണെന്ന് എനിക്കുറപ്പാ. ആദ്യം ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം. അങ്ങനെ പറഞ്ഞ് ദേവനെ യശോദയും കൂട്ടി അവിടെ നിന്നും കടുമക്കളത്തേക്ക് പുറപ്പെടുവാണ്. ഇതേസമയം മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയണേ, പിന്നെ നീയല്ല, നീ പൂജിച്ച ദൈവങ്ങൾ വിചാരിച്ചാൽ പോലും പ്രിയങ്ക ഇനി കണിമംഗലത്ത് നിന്ന് തിരികെ കൊണ്ടുവരാനായിട്ട് പറ്റില്ല. അവൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പോയിരിക്കുന്നത്. എന്റെ മോള് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുത്തിരിക്കും. അങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ മുത്തശ്ശി. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക അവിടെ അഭിനയിച്ച് തകർക്കുന്നതാണ്ടോ. ഈ സമയം വരുൺ പറയുന്നുണ്ട്, ഇവളെന്താണെങ്കിലും ഇങ്ങോട്ടേക്ക് ഒറ്റയ്ക്കെത്തില്ല, ഇവളെ ആരോ ഇവിടേക്ക് മനഃപൂർവ്വം പറഞ്ഞയച്ചത് തന്നെ. അത് വേറെ ആരും ആയിരിക്കില്ല, ഇവളുടെ മുത്തശ്ശി തന്നെ ആയിരിക്കും. അവർ എന്റെ രാധികയുടെ ജീവിതം എങ്ങനെ തകർക്കാന്ന് ഏത് നേരത്തും ചിന്തിച്ച് നടക്കുന്നവരാണല്ലോ. അവരിതും ചെയ്യും, ഇതിനപ്പുറം ചെയ്യും. ഈ സമയം പ്രിയങ്കയുടെ പെരുമാറ്റമൊക്കെ കണ്ട് പത്മിനി ഭയങ്കര സങ്കടത്തോടു കൂടി പ്രിയങ്കയെ തന്നെ നോക്കുവാണ്. പത്മിനി പറയണേ, എന്നാലും എങ്ങനെ നടന്ന കുട്ടിയാ, ചെയ്ത തെറ്റുകൾക്കെല്ലാം അവൾക്ക് ഇങ്ങനൊരു ശിക്ഷ തന്നെ കിട്ടിപ്പോയല്ലോ, ഇത് കുറച്ച് കൂടിപ്പോയി. അന്നേരം വരുൺ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇവളോട് സഹതാപം തോന്നേണ്ട ഒരു കാര്യമില്ല, അത്രക്ക് ദ്രോഹം ഇവൾ എന്നോട് രാധികയോടൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ സമയം പ്രിയങ്ക രാധികയോട് പറയണേ, ചേച്ചി എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും ഭക്ഷണം എടുത്തതാ, എനിക്ക് നല്ലപോലെ വിശക്കുന്നു ചേച്ചി എന്നൊക്കെ പ്രിയങ്ക പറയുവാണ് കേട്ടോ. അത് കേട്ട് രാധിക എന്ത് ചെയ്യണമെന്നറിയാതെ വരുൺ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയം കൽപ്പന അവിടെ നിന്നും അടുക്കളയിലേക്ക് പോയി പ്രിയങ്ക കഴിക്കാനായിട്ട് ഒരു പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണം എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് പ്രിയങ്ക അത് രാധികയെ കൊടുക്കുക. രാധികെ ഇതാ ഈ ഭക്ഷണം പ്രിയങ്കക്ക് നീ തന്നെ കൊടുക്കും. അന്നേരം മുത്തശ്ശി പറയണേ, ഓ ഇവിടെ കൽപ്പനക്ക് മാത്രമേ കുറച്ച് കണ്ണീത്തോരേ ഉള്ളൂ, അല്ലെങ്കിലും പ്രിയങ്ക ഇങ്ങോട്ടേക്ക് വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നീ തന്നെ ആയിരിക്കുമല്ലോ. അന്നേരം കൽപ്പന അറിയുന്നുണ്ട്, അമ്മേ ഇവളും ഇവിടെ ഒരു മനുഷ്യജീവി തന്നെയല്ലേ, ഇവളുടെ അനിയത്തിയല്ലേ, ആ ഒരു പരിഗണന അത് മാത്രം ഞാൻ കാണിച്ചുള്ളൂ. ഇതാ രാധികെ. അന്നേരം പത്മിനിയും പറയണേ, രാധികെ ആ ഭക്ഷണം വാങ്ങിച്ച് പ്രിയങ്കക്ക് കൊടുക്കും. അങ്ങനെ രാധിക പ്രിയങ്കയെ സോഫയിലിരുത്തി ഭക്ഷണം കഴിക്കാൻ പറയുക. അന്നേരം പ്രിയങ്ക പറയണേ, ചേച്ചി തന്നെ എനിക്ക് വാരി തന്നെ, വാരി താ ചേച്ചി. അങ്ങനെ രാധിക തന്നെ ഭക്ഷണം പ്രിയങ്കക്ക് വായിലിങ്ങനെ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അതൊക്കെ കണ്ട വരുണാണെങ്കിൽ അങ്ങ് ദേഷ്യം കയറുവാണ്. ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, ഹായ് നല്ല രുചി, ഇനി എപ്പോഴും ചേച്ചി തന്നെ എനിക്ക് വാരി തന്നാൽ മതി. ഇതെല്ലാം കണ്ട് സഹിക്കാനാവാതെ ഭ്രാന്തിളകി നിൽക്കുവാണ് വരുൺ. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രശേഖരനെ കാണാൻ ജയിലിലെത്തിയ CI അജിത്തിനെയും ഗൗതമിനെയുമാണ് കേട്ടോ. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അച്ഛാ CI sir വീണ്ടും പണം വേണമെന്നാണ് പറയുന്നത്, എന്നാൽ എന്നെ കൂടി ഇനി പണം കണ്ടെത്താൻ പറ്റില്ല. അന്നേരം ചന്ദ്രശേഖരൻ പറയണേ, സാറേ, കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കണം. എങ്ങനെയും രാധികയെ കൊല്ലണം. എത്രയും പെട്ടെന്ന് തന്നെ ആ കാര്യം ചെയ്യാൻ ബെഞ്ചമിനോട് പറയണം. പണം എങ്ങനെയെങ്കിലും റെഡിയാക്കാം. അന്നേരം അജിത്ത് പറയുന്നുണ്ട്, ചന്ദ്രശേഖര, തനിക്കറിയാമല്ലോ ബെഞ്ചമിൻ്റെ കാര്യം. അവൻ ഒരു ജോലി തീർക്കണമെന്നുണ്ടെങ്കിൽ അവൻ ആവശ്യപ്പെട്ട പണം നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. അതിലെന്തെങ്കിലും മുടക്കം സംഭവിച്ചാൽ അവൻ ഒരു വിട്ടുവീഴ്ചയും തരില്ല. അത് തനിക്കറിയാവുന്ന കാര്യമല്ലേ? അന്നേരം ചന്ദ്രശേഖരൻ പറയണേ, അതെനിക്കും അറിയാം. സാറെന്നാലെങ്കിൽ എവിടുന്നെങ്കിലും കുറച്ച് പണമൊന്ന് സംഘടിപ്പിക്ക്. ഗൗതമിനെ കൊണ്ട് ഇനി എന്താണെങ്കിലും പണം കണ്ടെത്താൻ പറ്റില്ല. ഞാനാണെങ്കിൽ ഈ അവസ്ഥയിലായി പോയില്ലേ. പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഞാൻ സാറിന് പണം തന്നു വീട്ടിക്കോളാം. അന്നേരം അജിത്ത് പറയണേ, എടോ താൻ പറയുന്ന പോലെയൊന്നുള്ള കാര്യങ്ങൾ, എൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. എനിക്കിപ്പോൾ ഇത്രയും പണമൊന്നും ഒരു കാരണവശാലും സംഘടിപ്പിക്കാൻ പറ്റില്ല. എനിക്കുമുണ്ട് പല പ്രശ്നങ്ങളും. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ കാര്യത്തിൽ. അന്നേരം ചന്ദ്രശേഖരൻ പറയണേ, സാറ് വെറുതെ വേണ്ട, എൻ്റെ പേരിൽ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ഒരു പ്രോപ്പർട്ടി കിടപ്പുണ്ട്. സാറിന് ഓർമ്മയുണ്ടാവും, നമ്മൾ ഒന്നിച്ചവിടെ പോയിട്ടുള്ളതാണ്. ആ പ്രോപ്പർട്ടി ഇവിടെ നിന്ന് ഇറങ്ങിയാലുടൻ ഞാൻ സാറിൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് തരാം. എന്താ അതുപോരെ? അത് കേൾക്കുന്നതും അജിത്തിനെന്തിനും നല്ലൊരു ആശയം തോന്നുക. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. നമ്മളന്ന് ഒന്നിച്ചു പോയി കണ്ട അവിടുത്തെ പ്രോപ്പർട്ടി അല്ലേ? ആ, അത് തന്നെ. ശരി, അങ്ങനെയാണെങ്കിൽ ബെഞ്ചമിന് കൊടുക്കാനുള്ള പണം ഞാൻ എങ്ങനെയെങ്കിലും റെഡിയാക്കാം. പക്ഷേ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ താൻ പറഞ്ഞ വാക്ക് പാലിക്കണം. അന്നേരം ചന്ദ്രശേഖരൻ പറയണേ, ഈ കണിമംഗലം ചന്ദ്രശേഖരന് ഒരൊറ്റ വാക്കേ ഉള്ളൂ. ഞാനൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് പാലിച്ചിരിക്കും. സാറ് കുറച്ചങ്ങോട്ട് മാറി നിൽക്കുമോ? എനിക്ക് ഗൗതമിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അങ്ങനെ അജിത്ത് അവിടുന്ന് കുറച്ച് നീങ്ങുവാണ്. അന്നേരം ഗൗതം അച്ഛനോട് ചോദിക്കണേ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? അയാൾക്ക് എന്തിനാ ആ പ്രോപ്പർട്ടിയൊക്കെ എഴുതി കൊടുക്കുന്നത്? അത് വലിയ മണ്ടത്തരമല്ലേ? എടാ ഗൗതം, ഞാനൊന്നും കാണാതെ ഒരു കാര്യം തീരുമാനിക്കില്ല. ഇപ്പോൾ എൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു കാര്യം, രാധിക കൊല്ലപ്പെടണം. രാധിക മരണപ്പെട്ടു കഴിഞ്ഞാൽ വരുൺ തകരും. അതോടെ വരുണിൻ്റെ പേരിലുള്ള സകല സ്വത്തുക്കളും നമ്മുടെ പേരിലേക്ക് മാറ്റാനുള്ള കളികൾ ഞാൻ തുടങ്ങും. അത്രയും വലിയ സമ്പത്ത് കിട്ടാനായിട്ട് നമ്മൾ ചെറിയ ചില നഷ്ടങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. അത് സാരമില്ല. എന്താണെങ്കിലും നീ അയാളെ വെറുപ്പിക്കാൻ നിൽക്കണ്ട. അയാൾ പറയുന്നതെല്ലാം അങ്ങ് കേട്ടോളണം. ഈ ഒരവസ്ഥയിൽ നമുക്ക് അയാൾ മാത്രമുള്ള ആശ്രയം, അത് മറക്കണ്ട. എത്രയും വേഗം തന്നെ ആ രാധിക ഇനി കൊല്ലപ്പെടണം. അങ്ങനെ വരുണിൻ്റെ ചിറകരിയണം. പിന്നെ കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. നീ ചെല്ല്. അങ്ങനെ ഗൗതമും അജിത്തുമൊക്കെ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്തെത്തുന്ന യശോദേനെയും ദേവനെയുമാണ് കേട്ടോ. അങ്ങനെ അവരകത്തേക്ക് ഓടി വരുന്നതും കാണുന്നത് പ്രിയങ്ക അവിടെ സോഫയിലിരിക്കുന്ന കാഴ്ചയാണ്. അത് കാണുന്നതും യശോദ വേഗം തന്നെ പ്രിയങ്കയുടെ അരികിലേക്ക് പോകുക. മോളെ, എന്താ ഇത്? നീ എങ്ങനെ ഇവിടെ എത്തിയത്? ആരാ നിനക്ക് ഇങ്ങോട്ടേക്കുള്ള വഴി പറഞ്ഞു തന്നത്? നിങ്ങളൊക്കെ ആരാ എന്ന് പറഞ്ഞ പ്രിയങ്ക യശോദയുടെ കൈ തട്ടി മാറ്റുവാണ്. അന്നേരം ദേവൻ പറയണേ, പരമേശ്വരൻ സാർ ശ്രമിക്കണം. പ്രിയങ്ക മോള് വീട് വിട്ടിറങ്ങിയ കാര്യം അവൾ ഇങ്ങോട്ട് വന്നതെന്നും ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. പ്രിയങ്ക മോള് കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുവാണ്. അന്നേരം പരമേശ്വരൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല തിരുമേനി, ഞങ്ങൾക്കും കാര്യങ്ങളെല്ലാം അറിയാലോ. അന്നേരം വരുൺ ചോദിക്കണേ, എന്താണെങ്കിലും പ്രിയങ്ക ഒരു കാരണവശാലും തനിയെ ഇങ്ങോട്ട് വരില്ലല്ലോ, അവളെ ആരും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുള്ളതാണ്. ഞങ്ങളുടെ സംശയം ഇവളുടെ മുത്തശ്ശീനെ തന്നെയാണ്. അവർ തന്നെ ആയിരിക്കുമല്ലേ ഇതിൻ്റെ പിന്നിൽ? അച്ഛൻ അവരോടൊന്നും ചോദിച്ചില്ലേ? ചോദിച്ചു മോനെ, പക്ഷേ അമ്മക്കൊന്നും അറിയില്ലെന്നാ പറയുന്നത്. ഞങ്ങളെന്താണെങ്കിലും ഇവളിപ്പം തന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോക്കോളാം. മോളെ വാ.
ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങളൊക്കെ ആരാ, എന്നെ വീട് എന്നും പറഞ്ഞ് യശോദയുടെയും ദേവന്റെയും കൈ തട്ടി മാറ്റി പ്രിയങ്ക ഓടിച്ചെന്ന് പത്മിനിയെ കെട്ടിപ്പിടിക്കുക. അമ്മേ എന്നെ പറഞ്ഞയക്കല്ലേ, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല, എനിക്കെന്റെ ചേച്ചിയുടെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് രാധികയുടെ അരികിലേക്ക് ഓടിച്ചെന്ന് രാധികയെ കെട്ടിപ്പിടിക്കുവാണ്. അന്നേരം വരുണങ്ങ് ദേഷ്യം വരുവാ. അച്ഛാ അമ്മേ, ഇവളെ ഒരു കാരണവശാലും ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ഏട്ടാ ഒന്ന് വന്നേ. അങ്ങനെ പറഞ്ഞ് സൂര്യനെയും കൂടി വിളിച്ച് വരുണും സൂര്യയും കൂടി ചേർന്ന് പ്രിയങ്ക അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇറക്കുവാണ്. പ്രിയങ്കയാണെങ്കിൽ ബഹളമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രിയങ്കയെ പുറത്തേക്ക് കൊണ്ടുവന്ന ദേവന്റെ യശോദയോടൊപ്പം നിർബന്ധിച്ച് പറഞ്ഞേക്കുവാണ് വരുണും സൂര്യയും ചേർന്ന്. അങ്ങനെ യശോദയും ദേവനും ചേർന്ന് പ്രിയങ്കയെ ഓട്ടോറിക്ഷയിൽ കയറ്റുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക അവരെ തള്ളിയിട്ട് ഓട്ടോയിൽ നിന്നും ഇറങ്ങി ഓടി വീണ്ടും രാധികയുടെ അരികിലേക്ക് ഓടി വരിക. എന്നിട്ട് രാധികയുടെ കാലിലിങ്ങനെ മുറുകെ കെട്ടിപ്പിടിച്ച് കരയുക. ചേച്ചി എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കരയുവാണ് കേട്ടോ. അന്നേരം വരുൺ വീണ്ടും പ്രിയങ്ക അവിടുന്ന് ബലം പ്രയോഗിച്ച് എണീപ്പിച്ച് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ഓട്ടോയിൽ മുത്തശ്ശിയും അവിടെ എത്തുന്നത്. നിർത്തടാ, നിങ്ങളെല്ലാവരും ചേർന്ന് എന്റെ മോളെ കൊല്ലുവോ? അന്നേരം വരുൺ ചോദിക്കണേ, ആ സൂത്രധാരി എത്തിയല്ലോ, നിങ്ങൾ തന്നെയല്ലേ പ്രിയങ്ക ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്? എന്റെ രാധികയുടെ ജീവിതം തകർക്കണം. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങളുടെ ജീവിതം എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ നിങ്ങളുടെ മനസ്സിലുള്ളൂ. അതിനുവേണ്ടിയല്ലേ നിങ്ങളിപ്പോൾ ഇവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്? ഞാൻ ആരെയും പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ പ്രിയങ്ക മോളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതവൾ അവളുടെ സ്വന്തം ഇഷ്ടത്തിന് വന്നതായിരിക്കും. ഒന്നുമില്ലെങ്കിലും കുറേ നാൾ അവൾ ഇവിടെയല്ലേ ജീവിച്ചത്, ആ ഓർമ്മകൾ അവളുടെ മനസ്സിലുണ്ടാകും. അതേക്കുമ്പോൾ സൂര്യ പറയണേ, കുറേ നാൾ അവൾ ഇവിടെ ആയിരിക്കും ജീവിച്ചത്, പക്ഷേ അവൾക്കിപ്പോൾ ഈ വീട്ടിൽ ഒരവകാശവും ഇല്ല. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയണേ, ആര് പറഞ്ഞു, അവളിപ്പോഴും വരുണിന്റെ ഭാര്യ തന്നെയാ, അവൾക്ക് എല്ലാ അവകാശങ്ങളും ഇവിടെയുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഇവിടെ നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കും അവളെ തടയാൻ പറ്റില്ല. പിന്നെ ദേ ഈ നിൽക്കുന്നവളുണ്ടല്ലോ, ഇവളെന്റെ കുഞ്ഞിനോട് ചെയ്യാത്ത ദ്രോഹങ്ങളൊന്നുമില്ല. എങ്കിലും ഇപ്പോൾ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാതെ മനസ്സിന്റെ സമനില തെറ്റിയ എന്റെ മോൾക്ക് ഇവളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇവളെ കാണാനായിരിക്കും അവൾ ഇങ്ങോട്ടേക്ക് ഓടി വന്നിട്ടുണ്ടാവുക. എനിക്കെന്റെ ചേച്ചി ഭക്ഷണം വാരി തരണമെന്നും ചേച്ചിയുടെ കൂടെ ഉറങ്ങണമെന്നൊക്കെ ഏതു നേരം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു എന്റെ കൊച്ച്. അന്നേരം വരുൺ അങ്ങ് ദേഷ്യം വരുക. വരുൺ പറയണേ, ദേ നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് കേൾക്കണ്ട, നിങ്ങൾ കുറേ നിയമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ ഒറ്റ ഒരാളാ എല്ലാത്തിനും കാരണം. എന്റെ രാധികയുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചത് നിങ്ങളാണ്. പ്രിയങ്കയുടെ അവസ്ഥയ്ക്ക് കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളാ ആവശ്യമില്ലാത്ത ഓരോ ചിന്ത അവളുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റിയത്. ഇപ്പോൾ അവളുടെ ഈ അവസ്ഥ മുതലെടുത്ത് നിങ്ങൾ വീണ്ടും എന്റെ രാധികയുടെയും ജീവിതം തകർക്കാൻ ശ്രമിക്കുക. അതിന് ഞാൻ എന്താണെങ്കിലും അനുവദിക്കില്ല. നിങ്ങൾ ഏത് നിയമപരമായ രീതിയിൽ വേണമെങ്കിലും എതിരിട്ടോളൂ, എനിക്കൊരു കുഴപ്പമില്ല. അച്ഛാ അമ്മേ, ഇവളെ ഇപ്പം തന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം. ഇവളൊരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിർത്തില്ല. അന്നേരം മുത്തശ്ശി പറയണേ, പരമേശ്വര, നിങ്ങളല്ലേ ഈ വീട്ടിലെ തലമൂത്താള്, നിങ്ങൾക്കിതിൽ ഒരു തീരുമാനം പറയാനില്ലേ? അന്നേരം പരമേശ്വരൻ പറയണേ, നിങ്ങളധികം സംസാരിക്കണ്ട, നിങ്ങൾ കാരണോ എന്റെ മോന്റെ ജീവിതം മുമ്പ് നഷ്ടപ്പെട്ടു പോയത്, അതിൽ നിന്നല്ല അവൻ തിരിച്ചു വരുവാണ്. വീണ്ടും അവന്റെ ജീവിതം ഇട്ട് പന്താടാൻ ഞങ്ങൾ നിന്ന് തരില്ല. അതുകൊണ്ട് പ്രിയങ്കയെ എത്രയും വേഗം ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകണം. അതേക്കുന്നത് മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വരുക. ഓ അത് ശരി, അപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്നത് കുറ്റമെല്ലാം എന്റെ ഭാഗത്തു നിന്നാണെന്ന് അല്ലേ? പ്രിയങ്കയുടെ വരുണിന്റെ രാധികയുടെ എല്ലാവരുടെയും ജീവിതം തകർത്തത് ഞാനാ. എൻ്റെ കുട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനാണെന്ന് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നത്തിന് ഞാൻ തന്നെ ഒരു പരിഹാരം കണ്ടെത്തിക്കോളാം. ദേവ, യശോദേ, എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം, ഇങ്ങ് വാടി എന്നും പറഞ്ഞ പ്രിയങ്കേനെ ബലമായിട്ട് കൈ പിടിച്ച് മുത്തശ്ശി നേരെ ഓട്ടോയുടെ അരികിലേക്ക് കൊണ്ടുപോകുവാണ്. എന്നിട്ട് ഓട്ടോയ്ക്കുള്ളിൽ വെച്ചിരിക്കുന്ന പെട്രോൾ can എടുത്ത് ആ ക്യാൻ തുറന്നുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ കാഴ്ച കണ്ട ഞെട്ടലോട് കൂടി നിൽക്കുവാണ് പത്മിനിയും ദേവനും യശോദയും വരുണും രാധികയും എല്ലാവരും. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.